ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ ഒരു നല്ല വിഷമം പിടിച്ചൊരു കാര്യമാണ് ഇവിടെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇവളെ അറിയൂലേ? നമ്മളെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നതായിരുന്നു. അനിയത്തീൻ്റെ വീട്ടിലെ പൂച്ചക്കുഞ്ഞായിരുന്നു. ഒരു മാസമൊക്കെ ആയിട്ടേ ആയില്ല, ഒരു മാസം ആവാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ ഇത് ജനിച്ചിട്ട്. അപ്പോൾ ഇവിടെ എൻ്റെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് ദിവസമായിട്ട് ഇവിടെയായിരുന്നു. അപ്പം പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കാൻ ഇതിനെ കൊണ്ടുവന്ന സമയത്ത് വെറും പാല് മാത്രമേ കുടിക്കുന്നുള്ളൂ. അത്രയും കുഞ്ഞാപ്പം എടുത്തു പോകുന്നതാണ് കേട്ടോ. അപ്പം എന്താ പറയുക, പിന്നെ അവിടെ നിന്ന് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങിയ പിന്നെയാണ് ഞാൻ അങ്ങോട്ട് തിരിച്ച് കൊടുത്തത് കേട്ടോ. അവർക്ക് തന്നെ തിരിച്ച് കൊടുത്തത്.
നീ ബേമാനായല്ലോ.
എന്താ വെച്ചാൽ അവർ വീട്ടിലുണ്ടാവില്ല, ജോലിക്ക് പോകുന്നതായതുകൊണ്ട് ആരും ഉണ്ടാവില്ല. പിന്നെ മക്കൾ സ്കൂളിൽ പോകും. അപ്പം അത് കാരണം ഇവിടെ നിർത്തിയതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങിയതുകൊണ്ട് പിന്നെ അവരുടെ അടുത്തേക്ക് തന്നെ കൊടുത്തു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇന്നലെ ഇത് കണ്ടോ, ഭയങ്കര വികൃതി, ഭയങ്കര കുസൃതി എന്ന് പറയും, വികൃതി എന്ന് പറയാൻ പറ്റില്ല.
നീങ്ങ കുഞ്ഞ, നീങ്ങി നീങ്ങി വാ.
അത് കുഞ്ഞനാണല്ലോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞു പ്രായത്തിൽ കളിക്കുന്ന ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
കളിക്കുന്നുണ്ടടി.
ഇപ്പം അത് ഇന്നലെന്ന് വെച്ചാൽ ഇന്നലെ രാവിലെ അതുപോലെ ഇതൊന്ന് മറ്റ് അവരെ വീട്ടിൽ നിന്ന് കണ്ണ് വെട്ടിച്ചൊന്ന് മുറ്റത്തേക്ക്, തിണ്ണയിലിരുന്നാണ്, തിണ്ണയിലിരുന്നിടത്തുനിന്ന് പിന്നെ ഒന്ന് മുറ്റത്തേക്ക് എന്തോ അപ്പിടാനോ മൂത്രമൊഴിക്കാനോ എന്തിനോ പോയതായിരിക്കാം.
ആ ഒച്ച ഇനി അതിന്റെ മേത്തള്ളിയിട്ടില്ലേ ഫോണ്.
ഒന്ന് എവിടെയല്ല, ഒരുപാട് ദൂരെയല്ല, മുറ്റത്ത് തന്നെ നമ്മളെ വണ്ടി വെക്കുന്ന അവിടെ തന്നെ, ഈ പോർച്ചിലെ അവിടെ തന്നെയായിരുന്നു സംഭവം.
കിക്കിമോളെ, കിക്കിമോള് വരി, ഇങ്ങോട്ട് വരി.
അപ്പം ഇവർ കണ്ടില്ല. അപ്പം വേറൊരു പൂച്ച വന്നിട്ട് ഇതിനെ കടിച്ച്, എന്താ കടിച്ചിട്ട് എന്താ പറയുക, ഇനി ഈ അടിക്കുമെങ്ങാനും ചെയ്തോ, കടിച്ച് പിടിച്ചിട്ടിങ്ങനെ കുടയെങ്ങാണ്ട് ചെയ്ത സമയത്തെങ്ങാണ്ട് അവിടെ വണ്ടി വെച്ചിട്ടുണ്ട്.
ഉണ്ട്. ഇതല്ലേ വീഡിയോ അല്ലേ? ആ, അത്രയും നേരം പിടിക്കണ്ടല്ലോ.
പിന്നെ ഈ പോർച്ചുണ്ടാക്കിയത് ആ തൂണുണ്ട്, ഇതൊക്കെ ഉണ്ട്.
ഞാനിങ്ങനെ ഒളിച്ചു നിന്നിട്ട് കാലിന്റെ വിരൽ മാത്രം ഇങ്ങനെ പുറത്തേക്ക് കൊടുത്ത് ഒളിച്ചു നിന്നിട്ട് ഓടി ഇങ്ങോട്ട് വരും പിടിക്കാൻ വേണ്ടി.
അപ്പം അങ്ങനെ അവിടെ എവിടെയെങ്കിലും അടിച്ചു പോയതാവാം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം ഞങ്ങൾ കണ്ടില്ല. ഇതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് വന്ന് നോക്കുമ്പോൾ ഒരു പൂച്ച ഓടിപ്പോകുന്നുണ്ടായിരുന്നു.
വേന അതാണ് ഓക്ക് വേദന ഉണ്ടായിക്കോ, അതായിക്കോ ഒച്ച വരാത്തത്.
അപ്പോൾ അതെന്തോ ചെയ്താ, വേറെ ഒന്നുമല്ല. അപ്പം എന്തോന്ന് പറ്റിയിട്ടുണ്ട്, അതിന് നടക്കാൻ വയ്യ.
കച്ചല്ല മേന കച്ചോ മേന കച്ചോ നിങ്ങള്.
അപ്പം ഇങ്ങനെ കിടത്തത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ സൈഡ് കിടക്കുമ്പോൾ അതിന് തീരെ അനങ്ങാനൊന്നും പറ്റുന്നില്ല.
ആ, അല്ല അല്ല അല്ല, കുഞ്ഞിനെ കാലിന് മേനുണ്ട്.
പിന്നെ ഞാൻ തിരിച്ച് കിടത്തി നോക്കി, ഇപ്പുറത്തെ സൈഡ് കിടത്തി നോക്കിയ സമയത്ത് പിന്നെ പതുക്കെ അഴഞ്ഞ് അഴഞ്ഞ് അള്ളിപ്പിടിച്ച് അഴഞ്ഞൊക്കെ എൻ്റെ മേലേക്കൊക്കെ കയറുന്നുണ്ട് കേട്ടോ.
ഈ കാലിന് മേനുണ്ടോ? ഇവിടെ മേനുണ്ടോ? ഉണ്ടോ? അങ്ങനെ പൊക്കി ഓട്ടമ്മാ. പൊക്കണ്ട. ആ, പൊക്കണ്ട പൊക്കണ്ട പൊക്കണ്ട.
ഇന്നലെ നമ്മളവിടെ ഓണത്തിന് അവിടേക്ക് പോയതായിരുന്നു.
ആ, പൊക്കൂല പൊക്കൂല.
ഇവിടെ അടുത്ത് തന്നെയാണ് സംഭവം. അപ്പോഴാണ് ഈ വിവരം അറിയുന്നത് കേട്ടോ.
വെള്ളം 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 എടുത്തു കൊടുത്തു നോക്ക്.
അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് കിടത്തി നോക്കുകയും പിന്നെ ഭക്ഷണമൊക്കെ കൊടുത്തു നോക്കുകയാണ്.
വെള്ളം കുടിക്കലുണ്ടോ? ആ, ഇച്ചിരി ഫിൽറ്ററിലാക്കിയിട്ട് വെള്ളം കൊടുത്തു നോക്ക്.
പിന്നെ ഇത് പാല് മാത്രമേ കുടിക്കുള്ളൂ.
നമ്മള് തീരെ വെള്ളം.
അപ്പം നമ്മൾ വീട്ടിൽ ആരും ഇല്ലാത്തപ്പം വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു.
ഓ,
അപ്പം ആരും ഇല്ലാത്തപ്പം ഇത് പാലൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് ദാഹിക്കൂലേ, വൈകുന്നേരമല്ലേ ഇവരെല്ലാം വരുള്ളൂ.
ഇങ്ങോട്ട് കണ്ണിലും മൂക്കിലും.
അപ്പം വെള്ളവും കുടിച്ച് ഇവൾ ശീലിക്കണമല്ലോ. അപ്പം ഞങ്ങൾ ഫില്ലറിലാക്കി ഞാൻ വെള്ളം കൊടുത്തു നോക്കുക കേട്ടോ. അപ്പം കുറച്ച് കുടിച്ച് നോക്കി, കുറച്ച് കുടിച്ച് നോക്കിയിട്ട് വെള്ളമാണ് ഇതിന് പാലല്ലാന്ന് മനസ്സിലായതുകൊണ്ടാവാം കൈ കൊണ്ട് തട്ടി മാറ്റുക കേട്ടോ.
അതോക്ക് ഇഷ്ടപ്പെടുന്നില്ല, തള്ളി മാറ്റിയ കണ്ടോ. അതിലൊന്നും ഇടണ്ടോ അങ്ങോട്ട്.
എന്നിട്ട് പിന്നെ ഞാനെന്ത് ചെയ്തു, അത് നിർത്തി.
ഇവിടെയാണ് കുഞ്ഞനെ വിഷയോ, ഇവിടെയാണ് വിഷയോ, ആ അവിടെയാണ് വേദന.
പിന്നെ ഞാൻ പാല് കൊടുത്തു. പാല് ഫില്ലറിലാക്കി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കൂടെ കഴിഞ്ഞ സമയത്ത് നമ്മൾ ഇതിവിടെ കടിച്ചതിൻ്റെ ഒരു പാടുണ്ട് കേട്ടോ.
ഇവിടെ തൊട്ട് ഇവിടെ ഉണ്ട് പോലത്തെ. ഓ,
ഞാനത് അവരെ കാണിച്ചു കൊടുക്കുക, അവർ കണ്ടില്ലായിരുന്നു, വീട്ടുകാർ കണ്ടില്ലായിരുന്നു സംഭവം.
അവിടെ എവിടെയാണ് നേരത്തെ കണ്ടില്ല.
അന്നപ്പോൾ ഞാനതിങ്ങനെ കാണിച്ചു കൊടുക്കുക കേട്ടോ.
അത് കടിക്കും.
നല്ല വേദന ഉണ്ടെന്ന് തോന്നുന്നു, സൗണ്ട് വരുന്നില്ല കരയാൻ വേണ്ടിയിട്ട്.
അന്നാ കൊടഞ്ഞ പേടിയോ പറഞ്ഞോണം വണ്ടിയും കയറിയോ അടിച്ചു വീണാവും.
എനിക്ക് തോന്നുന്നു നല്ല വേദന ഉണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷെ അതിനെ നമ്മളെ അറിയാം കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ.
എന്തോ ഇവിടെ കണ്ടൊരു അമ്മ ഇവിടെ ചെറുതായിട്ടൊരു വീക്കണ്ട് ഇതാ.
ഞാൻ എൻ്റെ അടുത്തായിരുന്നല്ലോ കുറച്ച് ദിവസം ഉണ്ടായിരുന്നത്. അപ്പം അതിനറിയാം സംഭവം, ആളെ അറിയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൊണ്ട് ഇവിടുന്ന് കളിച്ചുകൊണ്ടിരുന്ന അതേ കളിയൊക്കെ എൻ്റെ അടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അത് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടേ സംഭവം അവിടെ പോയിട്ട് ഇതുപോലത്തെ ഇതൊന്നും കാണിച്ചില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇവിടെ നമ്മളെ പരിചയത്തിലൊരു ഡോക്ടറുണ്ട്.
ഇനി അങ്ങോട്ട് തിരിഞ്ഞാക്കി. അതെ. അമ്മ എടുത്തണ്ട അമ്മ വേദനയാന്നുണ്ടോ?
ആ ഡോക്ടറിന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്.
ആ പറ്റും.
എന്നുവെച്ചാൽ ഡോക്ടർ ചോദിച്ചായിരുന്നു ഇങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ ഇഴഞ്ഞ് നടക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ടോയെന്ന്.
ആ മോള് എണീറ്റു എടുക്കുന്നു.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതിനെ നോക്കി ഇങ്ങനെ ഇത് ഒരു ശ്രമം നടത്തിയില്ലായിരുന്നു. അപ്പം ഞാൻ ഡോക്ടർ പറഞ്ഞ ശേഷം ഞങ്ങളെടുത്തിട്ട് ഇങ്ങനെ നിലത്തൊന്ന് വെച്ച് നോക്കിയതാണ്.
അമ്മ എടുത്ത് പിടിക്കണമെന്നാണോ നിങ്ങളിങ്ങനെ പറയുന്നേ?
അപ്പം രണ്ട് സൈഡും വെച്ച് നോക്കിയ സമയത്ത് ഒരു സൈഡിൽ അവൾ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോകുന്നുണ്ട്.
അവിടെ
കണ്ട എൻ്റെ മേലേക്ക് അള്ളിപ്പിടിച്ച് കയറുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഓക്ക് ആ ഭാഗം ഇതിന് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എണീക്കാൻ.
പക്ഷേ മറ്റേ സൈഡിൽ കിടത്തുന്ന സമയത്തൊന്നിനും പറ്റുന്നില്ല. എഴുന്നേൽക്കാൻ തല പൊക്കി നോക്കുന്നു എന്നല്ലാണ്ട് ഈ ബാക്കി ഭാഗങ്ങളൊന്നും ചലിപ്പിക്കാൻ പറ്റുന്നില്ല.
സ്വന്തം എണീറ്റ് പോയതാ.
ഇടയ്ക്ക് പക്ഷെ ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ അങ്ങനെ ഒന്ന് ഇളക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നടന്ന് ഇങ്ങനെ നീങ്ങി പോകാനൊന്നും പറ്റുന്നില്ല കേട്ടോ.
അമ്മ കാലല്ല,
പിന്നെ ഞങ്ങൾ എന്താ പറയുക, കൂടുതൽ സ്ട്രെയിൻ ചെയ്യിച്ചില്ല.
മറ്റേ കാലല്ലേ വിഷയം? ഈ കാല വിഷയം ഇങ്ങോട്ട് നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് ചലിച്ചു കൊടുത്തില്ലേ, ഈ ഭാഗം വലിച്ചു വന്നപ്പല്ലേ അള്ളി പിടിച്ച് കയറിയേ.
കാരണം എന്താ വെച്ചാൽ പിന്നെ അതിൻ്റെ മുകളിൽ എന്താ ചെറിയ ചതവൊക്കെ ഉള്ളെങ്കിൽ കൂടുതൽ അധികമാക്കണ്ടെന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ എന്താക്കിയെന്ന് വെച്ചാൽ കുറച്ച് ചോറ് കൊടുത്തു നോക്കി.
ഈ ഭാഗം അതിനുള്ള ഇതുവരെ ബാക്കിയുള്ളൂ. അപ്പിയും കിട്ടോളൂലേ, ഒരുപാട് കൊടുക്കണ്ടട്ടോ, ഇച്ചിരി കൊടുത്തോ.
ചോറ് പിന്നെ ഇറച്ചിയൊക്കെ പൊടിച്ചിട്ടിട്ട് കൊടുത്തു നോക്കി. വിശക്കുന്നുണ്ട് ചെറുതിന്. അപ്പം അത് കാരണം അതൊന്നും അത് തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര ഇതുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് വെച്ച് കൊടുത്തപ്പോൾ തിന്നുന്നൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് തിന്നുന്നൊക്കെ ഉണ്ട്.
ഈ കാലാ വിഷയം അതാ കണ്ടോ, ഈ കാലാണ്
പക്ഷേ അപ്പിടുക മൂത്രമൊഴിക്കുക ഇതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്താണെന്നറിയൂല. അതിന് പുറത്ത് പോയിട്ട് അത് സ്ഥിരം പോകുന്ന സ്ഥലത്ത് പോകാത്തതുകൊണ്ടാണോ ഒന്നും അറിയില്ല.
ഇങ്ങനെ കിടത്തിയപ്പോ ആ അല്ല, കുഞ്ഞിന് മേലെ.
എന്താണേലും മിണ്ടില്ല. ഞാൻ മുറ്റത്ത് ഞങ്ങൾ ആ സ്ഥലത്ത് ഞാൻ കൊണ്ടുപോയി വെച്ചൊക്കെ കൊടുത്തായിരുന്നു. പക്ഷേ അതൊന്നും അവിടെ താക്കുന്നില്ല, എന്താ അറിയില്ല. അപ്പോൾ ഇന്ന് എല്ലാം കൂടെ ഇന്ന് ഡോക്ടറെ കാണിക്കണം.
അല്ല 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 അല്ല, കുഞ്ഞിന് വേന.
ഇന്നെന്ന് വെച്ചാൽ ഈ വീഡിയോ എടുത്തത് ഇന്നലെയാണ്, ഇന്നിപ്പം പോസ്റ്റ് ചെയ്യുന്നത്.
അല്ല കുഞ്ഞിന് വേന.
അപ്പം ഇന്ന് കൊണ്ടുപോയിട്ട് ഡോക്ടറെ കാണിക്കണം. അപ്പം നമ്മൾ ചോറ് കൊടുത്തു നോക്കുക കേട്ടോ. നേരെ ഇരുന്നൊന്നും കഴിക്കാൻ പറ്റില്ല, നമ്മൾ ഒരു സപ്പോർട്ട് കൊടുക്കണം.
അല്ല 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 അല്ല, ഇങ്ങനെ കിടത്തിയപ്പോ ഓള് എഴഞ്ഞ് പോയില്ല.
അങ്ങനെ ചരിച്ച് അങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ കൊടുത്തിട്ട് അന്നേരം ചോറൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ.
നേരത്താ ഇവളിങ്ങനെ കിടത്തിയത്. അത് ഇതാ. മോള് വരി, മാമന്നണ്ട കൊച്ചു മാമന്നണ്ടേ.
പിഴഞ്ഞ് അതിൻ്റെ ചോറിൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കിയതായിരുന്നു. പക്ഷേ പോയിട്ട് ആ പ്ലേറ്റിൻ്റെ അകത്തൊക്കെ അള്ളി പിടിച്ചു, ആ ചോറിനകത്തേക്ക് കൈ കുത്തിപ്പോയി. പക്ഷെ അങ്ങനെ തിന്നാൻ നോക്കി അങ്ങനെ കയ്യിലൊക്കെ അങ്ങനെ ചോറിൻ്റെയൊക്കെ ആവുമല്ലോ, അത് കാരണം പിന്നെ എന്താ പറയുക, ഞാൻ തന്നെ അല്ലാണ്ട് തന്നെ കൊടുത്തു.
കുഞ്ഞിന്റെ കൈ താഴെ വെക്ക്, കൈ താഴെ വെക്ക്.
അല്ലാണ്ട് ഇങ്ങനെ പിടിച്ചു കൊടുത്തു, കൈയൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ട്.
ആ, താഴെ കൊടുക്ക് മോള്.
അപ്പോൾ ഇന്ന് ഇവളെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. Okay, bye.